ഇപ്പൊ ഒന്ന് സെറ്റായത്. എല്ലാം ഓക്കെയായില്ലേ? ഇനിയെങ്കിലും ഒന്ന് വേഗം നടക്കുമോ? അല്ലട സൽമാനെ, നീ എന്തിനാടാ ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത്? അത് ശരി, എന്തിനാ തിരക്ക് കൂട്ടുന്നെന്നോ? നിനക്കൊന്നും അറിയില്ലേ? ആ ഷിബുവും അവന്റെ ഫ്രണ്ടും കൂടി ഇപ്പോൾ ഇങ്ങെത്തും. അവന്റെ കയ്യിൽ പെട്ടാൽ പിന്നെ നമ്മുടെ കാര്യം പോക്ക. അത് നീ പറഞ്ഞത് കാര്യ. അവര് വരും മുന്നേ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും രക്ഷപ്പെടണം. എന്നാൽ ഇവിടെ നിന്നും ഓരോന്നിങ്ങനെ പറഞ്ഞു നിൽക്കാണ്ട് വേഗം നടക്ക്. അല്ലട സൽമാനെ, എനിക്കൊരു സംശയം. ഇവിടെ മുഴുവൻ നമ്മൾ ചെറിയ ചെറിയ വീടുകൾ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ? അതിനൊന്നുമില്ല. പക്ഷേ അതെന്താ അങ്ങനെ മാത്രമുള്ളത്? എന്നാൽ നിനക്ക് വേണ്ടി ഞാൻ ഇവരോട് പറഞ്ഞിട്ട് ഇവിടെ ഒരു മാളും സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടാക്കിപ്പിക്കാം. എന്താ? അല്ല പിന്നെ. എടാ പൊട്ട നിക്രു. എന്താ? നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു ഗ്രാമത്തിലാണ്. ഇവിടെ പാവം കർഷകർ മാത്രമേ ഉള്ളൂ. അവരുടെ വീടുകളാണ് ഈ കാണുന്നതൊക്കെ. ഓ, അങ്ങനെയായിരുന്നില്ലേ? ആ, അങ്ങനെ തന്നെ. നിന്റെ സംശയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വേഗം നടക്ക്. ഓരോരോ സംശയം കൊണ്ട് അവൻ ഇറങ്ങിക്ക്. ട്രൗസർ. എടാ സൽമാനെ, നീ എന്തിനാടാ എന്നെ ട്രൗസർ എന്ന് വിളിച്ചത്? ആ പശു തിന്നത് കൊണ്ടല്ലേ എന്റെ ട്രൗസർ നഷ്ടപ്പെട്ടത്. അതിന് നീ എന്നെ ട്രൗസർ എന്ന് വിളിച്ചിട്ട് കളിയാക്കണോ? നീ എന്റെ ഫ്രണ്ട് അല്ലേ? ഒരു ഫ്രണ്ട് ഇങ്ങനെ കളിയാക്കുമോ? ഇങ്ങനെ പറയാൻ മാത്രം ഞാൻ എന്നാടാ നിന്നോട് പറഞ്ഞത്? നീ എന്നെ ഇപ്പോൾ ട്രൗസർ എന്ന് വിളിച്ചില്ലേ, അത് തന്നെ. ഓ എന്റെ ഇക്രു. എന്താ? എടാ പൊട്ടൻ ഇക്രു, ഞാൻ നിന്നെ ട്രൗസർ എന്ന് വിളിച്ച് കളിയാക്കിയതല്ല. നീ അത് നോക്കിയേ, അവിടെ ഒരു ട്രൗസർ കണ്ടത് കൊണ്ടാണ് ഞാൻ ട്രൗസർ എന്ന് പറഞ്ഞത്. അല്ലാതെ ഞാൻ നിന്നെ ട്രൗസർ എന്ന് വിളിച്ചതല്ല. എടാ സൽമാനെ, അത് എന്റെ ട്രൗസർ അല്ലേ? നിന്റെ ട്രൗസറാ? ആടാ പൊട്ട, അത് എന്റെ ട്രൗസർ തന്നെയാ. നോക്കടാ, ഇത് തന്നെ എന്റെ ട്രൗസർ. എന്നാൽ ആ പശു ഇവിടെയായിരിക്കും ചിലപ്പോൾ നിന്റെ ട്രൗസർ കൊണ്ടിട്ടിട്ടുണ്ടാവുക. സമാധാനമായി. വേഗം ഇതിടാം. എന്നാൽ വേഗം പോയി നീ അതിട്. ഞാൻ വേഗം ഇത് മാറ്റിയിട്ട് വരാം. ഞാൻ കാണുന്നതിനാണോ ഇവൻ അവിടെ പോയിട്ട് മാറ്റുന്നത്? അവന്റെ പോക്ക് കണ്ടാൽ വിചാരിക്കും ഞാനൊന്നും കണ്ടിട്ടില്ലെന്ന്. ഇത്രയും സമയം അവൻ എന്റെ മുന്നിൽ നിന്ന് തന്നെയല്ലേ ആ ഓട്ടയുള്ള ഷഡ്ഡിയുമിട്ട് നടന്നത്? ഇവിടെയൊന്നും ആരുമില്ല. വേഗം ട്രൗസർ ഇടാം. എന്റെ പൊന്നെ ട്രൗസറേ, നീ ഇല്ലാത്തപ്പോൾ എന്തൊക്കെ സംഭവിച്ചെന്ന് നിനക്കറിയാമോ? ഞാൻ പെൺകുട്ടികളുടെ മുന്നിൽ നാണം കെട്ടൊരു പരുവമായിക്ക്. എന്തായാലും സാരമില്ല, നിന്നെ ഇപ്പോൾ കിട്ടിയല്ലോ. പക്ഷേ നിന്നെ കടിച്ചു കൊണ്ടുപോയ ആ പശുവിനെ ഞാൻ വെറുതെ വിടില്ല. ആ പശുവിനിട്ട് ഞാനൊരു പണി എന്തായാലും കൊടുക്കും. എന്നെ നാണം കെടുത്തിയത് ആ പശുവാ. എടാ ഇക്രു, നീ എന്നാ ചെയ്യുന്നത്? അയ്യോ സൽമാനി, അവൻ ഇപ്പോൾ വരും. ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് നോക്കുവാൻ. അതിനു മുന്നേ ഈ ട്രൗസർ വേഗം ഇട്ടിട്ട് അവന്റെ അടുത്തേക്ക് തന്നെ പോകാം. എത്ര നേരം കാത്തിരുന്നു എന്റെ ട്രൗസറിനെ. ഇത്രയും സമയം ഞാനിരുന്നു ട്രൗസർ ഇടുവാൻ. എന്റെ ചുവപ്പ് കളർ ട്രൗസറാണു നീ, പശു കടിച്ച ട്രൗസറാണു നീ. ഞാനൊരു സംഭവം തന്നെയാ. എത്ര പെട്ടെന്നാ ഒരു പാട്ടൊക്കെ ഉണ്ടാക്കുന്നത്.
എടാ മനു, ഇതാ സൽമാന്റെ കൂടെയുള്ളവനാണ്. ഓഹോ, അപ്പോൾ ഇവനിക്കിട്ടും പണി കൊടുക്കണ്ടേ നമ്മൾ? ആ കൊടുക്കണം, രണ്ടുപേർക്കും കൊടുക്കണം. എന്റെ ട്രൗസറേ, നിന്നെ കണ്ടുപിടിച്ചു ഞാൻ. നിന്നെയും കണ്ടുപിടിച്ചു ഞാൻ. ഈ അതാരാ എന്റെ അടുത്ത് തന്നെ പാട്ട് പാടുന്നത്? അയ്യോ, ഷിബു. Shibu അല്ല, ഷിബു. അയ്യോ, ഇവരിതൊപ്പം വന്നു. പറഞ്ഞു തരാമെടാ നിനക്ക്. എടാ മനു, പിടിയടാ അവനെ. ഞാൻ പെട്ട്. അയ്യോ, രക്ഷിക്കണേ. ഇനി ഞങ്ങളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാമെന്ന് നിങ്ങൾ കരുതണ്ട. മനു, പിടിയടാ അവരെ.